തിരിച്ചടിക്കാൻ തുനിഞ്ഞിറങ്ങിയ തിരിച്ചടിക്കാൻ തുനിഞ്ഞിറങ്ങിയ പിവി അൻവറെ താങ്ങില്ല, പിവി അൻവർ താങ്ങില്ല.
ഗാന്ധിക്കും പീരങ്കിക്കും, ഗാന്ധിക്കും പീരങ്കിക്കും. പിവി അൻവർ ആയിട്ടില്ല. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
നടക്കില്ല, ഈ മണ്ണിൽ നടക്കില്ല, ഈ മണ്ണിൽ നടക്കില്ല, ഈ മണ്ണിൽ നടക്കില്ല. സ്ഥാനത്തിന് നേരെ വന്നാൽ, സ്ഥാനത്തിന് നേരെ വന്നാൽ തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. സി പി എമ്മിൻ തണലിൽ വളർന്ന്, സി പി എമ്മിൻ തണലിൽ വളർന്ന് രക്തം നൽകിയ പ്രസ്ഥാനത്തെ, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ ഒടുവിൽ കുറ്റം പറയുന്ന, ഒടുവിൽ കുറ്റം പറയുന്ന പിവി അൻവർ കുലംകുത്തി, പിവി അൻവർ കുലംകുത്തി, വർഗവഞ്ചകൻ അൻവറെ, വർഗവഞ്ചകൻ അൻവറെ കോൺഗ്രസ് എടുത്ത് പുറത്തിട്ടപ്പോൾ, കോൺഗ്രസ് എടുത്ത് പുറത്ത്.
നമുക്കറിയാം, ഒരാഴ്ചക്കാലമായി അല്ലെങ്കിൽ ഒരു എട്ട് പത്ത് ദിവസക്കാലമായി നമ്മളെ ദൃശ്യ മാധ്യ മാധ്യമങ്ങളും എല്ലാ മാധ്യമങ്ങളും നിറഞ്ഞാടുകയാണ്. എന്തോ ഒരു വലിയ കാര്യം സി പി എമ്മിനെതിരായിക്കൊണ്ട് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി കിട്ടിയിരിക്കുന്നു എന്ന രൂപത്തിലേക്കാണ് ആടുന്നത്. ആടുന്നതിന് വേണ്ടി അവർ ഉപയോഗപ്പെടുത്തുന്ന ആരെയാ? പിവി അൻവർ എന്ന് പറയുന്ന ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച് ജയിച്ച ആളെയാണ്. മാധ്യമങ്ങൾ നിറഞ്ഞാടുന്നത് ഓരോ വിഷയത്തിനൊപ്പപ്പാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന ഓരോ സമയത്തിനെല്ലാം തന്നെ ഈ ഗവൺമെന്റിനെതിരായിക്കൊണ്ട് മാധ്യമങ്ങളും അതുപോലെ തന്നെ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒരവസരവും പാഴാക്കാതെയാണ് ഈ സർക്കാരിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണിയെയും ആക്രമിച്ചിട്ടുള്ളത്. ഏത് സമയമെടുത്ത് പരിശോധിച്ചാലും കാണാൻ കഴിയും. അത് അമ്പത്തിയേഴ് സഖാവ് ഇ എം എസിനെ ഇ എം എസിന്റെ ഗവൺമെന്റ് നടപ്പാക്കിയ നടപടിക്കെതിരായിക്കൊണ്ട് ഏത് രൂപത്തിലാണ് ഇ എം എസിനെ ആക്രമിച്ചത്? ഇ എം എസിനെ ആക്രമിക്കുക മാത്രമല്ല, ഇ എം എസിന്റെ ഗവൺമെന്റിനെതിരായിക്കൊണ്ട് വിമോചന സമരം നടത്തി ആ ഗവൺമെന്റിനെ തിരിച്ചു പിടിക്കാൻ നിന്നവരാണ് കേരളത്തിലെ ഇടത് ഇടത് വിരുദ്ധരും അതുപോലെ തന്നെ മാധ്യമങ്ങളും. അതുപോലെ വന്ന ഓരോ സർക്കാരും പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഓരോ സർക്കാർ വരുമ്പോഴും ആ സർക്കാർ നയിക്കുന്ന മുഖ്യമന്ത്രിയെയും അപ്പപ്പ ഭരിക്കുന്ന പാർട്ടിയെയും ആക്രമിക്കപ്പെടുക. അങ്ങനെ പാർട്ടി ആക്രമിക്കുന്നില്ല, ഞങ്ങൾ പാർട്ടി നേതാക്കന്മാരെയാണ്, പാർട്ടി അനുഭാവികളെയും പാർട്ടി സഖാക്കളെയും ചേർത്ത് പിടിക്കുകയാണ് എന്ന വേജ വേജേന പാർട്ടി നേതൃത്വത്തെ ആക്രമിച്ചാൽ പാർട്ടിയെ തകർക്കാമെന്ന വ്യാമോഹത്തിന്റെ ഭാഗമായി ആക്രമിക്കപ്പെടുകയാണ് നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പരിശോധിക്കേണ്ടത് അൻവർ അവസാനമായി കുറെ ദിവസങ്ങളായി പറയുകയാണ്. അൻവർ പറയുന്ന അവസാനം പറഞ്ഞ വാർത്തകളാരാണ്? എല്ലാം തന്നെ കേരളത്തിന്റെ മണ്ണിൽ വലതുപക്ഷ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ മാധ്യമങ്ങളും പറഞ്ഞ് തുരുമ്പിക്കപ്പെട്ടതാണ്. സ്വർണ്ണക്കടത്ത് മുതൽ S N C lab case മുതൽ എല്ലാ കേസും എടുത്ത് അങ്ങനെ ആ രൂപത്തിലേക്ക് വന്ന് അത് അവസാനം അൻവറിന്റെ നാവിലൂടെ തുളുമ്പി വരികയാണ്. അപ്പൊ ഇങ്ങനെ വാർത്ത അങ്ങനെ മാധ്യമങ്ങൾ അങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ്. എന്താണ് സമയം നമ്മൾ ചോദിക്കേണ്ടത്? കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി വരുന്ന ഈ സമയമെന്ന് പരിശോധിച്ചാൽ കേന്ദ്രത്തിൽ ഭരിക്കുന്ന ആർ എസ് സംഘപരിവാർ ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് കേന്ദ്രം ഭരിക്കുകയാണ്. ആ കേന്ദ്രം ഭരിക്കുന്ന ഘട്ടത്തിൽ കേന്ദ്രത്തിലെ മറ്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കപ്പെടുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്ന ഘട്ടത്തിൽ കേരളത്തിന്റെ മണ്ണിൽ ചെറുക്കുകയാണ് ഈ ഗവൺമെന്റും ഇടതുപക്ഷവും. അങ്ങനെ ഈ ഗവൺമെന്റ് ചെറുക്കുന്ന ഘട്ടത്തിൽ ആ ചെറുക്കുന്ന സക്രിയായ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഈ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെയാണ് അൻവർ അപ്പൊ അവസാനം അൻവറിന്റെ നാവായി അൻവർ പുറത്തു വന്നത്. അൻവറിന്റെ നാവിലൂടെ പുറത്തു വന്നുകൊണ്ട് വരുന്ന ഘട്ടം എന്താ? ഒരു ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ ആണ്, അതുകൊണ്ട് ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ പോലും ഈ രൂപത്തിൽ ആക്രമിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആദ്യമായി വന്നുകൊണ്ട് പറഞ്ഞു ചില പോലീസിനകത്ത് പുഴുക്കൂത്തുകളുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. അത് അൻവർ പറയാതെ തന്നെ കമ്മ്യൂണിസ്റ്റുകാർക്കെല്ലാം അറിയാം. എന്തുകൊണ്ടാ? കമ്മ്യൂണിസ്റ്റുകാർ പോലീസ് സംബന്ധിച്ച് നിർവചനമുണ്ട്. പോലീസ് മുതലാളിത്തത്തിന്റെയും പ്രമാണി വർഗത്തിന്റെയും സമ്പന്ന വിഭാഗത്തിന്റെ സ്വത്ത് കാക്കുന്ന കാവൽപ്പട്ടികളാണ് എന്നൊക്കെ തർക്കമില്ലാത്ത കേസാണ്. അത് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് നിർവ- നിർവചനം ഉറപ്പാണ്. പ്രതിപക്ഷം ഇടതുപക്ഷ ജനാധിപത്യം പറയും പിണറായി വിജയനും പോലീസ് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുമായി എന്നുള്ളതുകൊണ്ട് കേരളത്തിലെ പോലീസ് ആകെ മാറില്ല. കാരണം ഇന്ത്യയുടെ ഭാഗമാണ് കേരളവും.
കേരള ഗവൺമെന്റിലേക്ക് I P S ഒക്കെ I S ഒക്കെ വരുന്ന ഇവിടുന്ന് കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി നോമിനേറ്റ് ചെയ്യപ്പെടുന്നതല്ല, ഇന്ത്യയുടെ പൊതുചിത്രത്തിന്റെ ഭാഗമായി വരുന്നതാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ പോലീസിനകത്തുള്ള പുഴുക്കൂത്തുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പറയുന്ന രൂപത്തിലേക്ക് ഏതെങ്കിലും കള്ളക്കടത്തുകാരനെ പിടിച്ചു എന്നുള്ളത് കൊണ്ട് അതിന്റെ ഭാഗമായി കൊണ്ട് നെഞ്ചിരിക്കുന്ന പാർട്ടിയല്ല സി പി എം. കേരളത്തിനകത്ത് കള്ളക്കടത്തുകാരെ പിടിക്കുന്നത് പിടിക്കണമെന്ന അഭിപ്രായക്കാരാണ്. അതിന്റെ അതിന്റെ മതം നോക്കിയോ ജാതി നോക്കിയോ രാഷ്ട്രീയം നോക്കിയല്ല, മറിച്ച് ആരാണോ കള്ളക്കടത്തും കരിഞ്ചന്തയും ഉണ്ടായിക്കൊണ്ട് കള്ളക്കടത്തിന്റെയും കരിഞ്ചന്തയുടെ ഭാഗമായി ഉണ്ടാക്കുന്ന പുത്തൻ പണക്കാരുടെ സ്വാധീനത്തിലേക്കല്ല കേരളം പോകേണ്ടത് എന്നുള്ളത് തിരിച്ചറിയുന്നവരാണ് ഈ പാർട്ടി, അതിന്റെ ഗവൺമെന്റും. അതുകൊണ്ട് അൻവർ പറഞ്ഞ രൂപത്തിലേക്ക് കള്ളക്കടത്ത് നടത്തുന്നവരെ പിടിക്കരുത് എന്ന് പറഞ്ഞാൽ സമ്മതമല്ല, മനസ്സില്ല, നടക്കില്ല എന്നാണ് അൻവറിനോട് പറയാനുള്ളത്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, നടക്കില്ല. കള്ളക്കടത്തുകാരെ പിടിച്ചാൽ ഇന്നലെ അൻവർ ഒരു വീഡിയോ ഇട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്നു, ഒരു ചെറുപ്പക്കാരന്റെ ഫോട്ടോ വെച്ച് അയാൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അയാളുടെ സമ്മതം കൂടാതെയായിരിക്കും ആ വീഡിയോ എടുത്തിട്ടുണ്ടാവുക. ആ ആ സുഹൃത്ത് ഗൾഫിൽ നിന്ന് വരുന്ന ഘട്ടത്തിൽ ഏതോ പറയാൻ പാടില്ലാത്ത സ്ഥലത്ത് അൻവർ പറയുന്നിടത്ത് എണ്ണൂറ് തൊള്ളായിരം ഗ്രാമിന്റെ സ്വർണം ഒളിച്ചു കടത്തിയെന്ന, എവിടെയാളെ മലയോരത്തിനകത്ത് ഒളിച്ചു കടത്തിയെന്ന് അൻവർ വീഡിയോയിൽ പറയുന്നു. അൻവറിനോട് ചോദിക്കാനുള്ളത്, തന്റെ കുടുംബത്തിൽ തന്റെ അനുജനാണ്, തന്റെ സഹോദരന്മാർ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ ആ വീഡിയോ കാണിക്കാൻ താൻ തയ്യാറാകുമോ? മഹത്തായ പ്രവൃത്തി എന്നാണ് താൻ പറയുന്നത്. അങ്ങനെ അയാളത് പറഞ്ഞെങ്കിൽ ആ പറഞ്ഞ കാര്യം ഇന്നാൾ ഇന്നത് ചെയ്തു, കള്ളക്കടത്ത് ഇന്നിടത് കടത്തി എന്ന് പറയാൻ പോലും വീഡിയോ കാണിച്ചുകൊണ്ട് ആ കുടുംബത്തെയും ആ ചെറുപ്പക്കാരനെയും അപമാനിക്കുന്നിടത്തിലേക്ക് പോയാൽ ഒരു കാര്യം മനസ്സിലാക്കണം. സ്വന്തം കാര്യത്തിന് വേണ്ടി, നേട്ടത്തിന് വേണ്ടി ആരെയും അപമാനിക്കാൻ തയ്യാറാകുന്ന രൂപത്തിലേക്ക് അൻവർ മാറിയിരിക്കുന്നു എന്നല്ലേ കാണിക്കുന്നത്. അൻവർ മാറുമ്പോ അൻവറിന്റെ കൂടെ നിൽക്കുന്ന ആരാ? കേരളത്തെ സംബന്ധിച്ച് നമുക്ക് ഇപ്പൊ അറിയാൻ കഴിയുന്ന വയനാട് ദുരന്തമുണ്ടായി. ആ ദുരന്തത്തിനകത്ത് എല്ലാം കൈമൈ മറന്നുകൊണ്ട് എല്ലാ ചെറുപ്പക്കാരും ഒന്നിച്ചണിനിരന്നു. ഒന്നിച്ചണിനിരക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ശ്രമം നടത്തി. എന്നാൽ ഒരു പരിധി വരെ അതി തീവ്രമായ വർഗീയമായ അല്ലാത്തല്ലാതെ തന്നെ അണിനിരക്കുന്നതിന് വേണ്ടി സർക്കാരിന് കഴിഞ്ഞു. അങ്ങനെ മുന്നോട്ട് പോയി. അതിനുവേണ്ടി പണം സ്വരൂപിക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ കൈമൈ മറന്നുകൊണ്ട് പാവപ്പെട്ട ആളുകൾ, വികലാംഗര്, അതുപോലെ തന്നെ പെൻഷൻ കിട്ടിയ ആളുകളെല്ലാം തന്നെ അതിൽ സംഭാവന ചെയ്യപ്പെട്ടു. നമുക്കറിയാൻ കഴിയും, പരപ്പനങ്ങാട് Tirurangadi അടക്കമുള്ള നമ്മളെ ഗാന്ധിയൻ കൃഷ്ണൻകുട്ടിയായിട്ട് അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിന് കിട്ടിയ ആയിരത്തി അറുന്നൂറ് റുപ്യ മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്ക് അൻവർ മനസ്സിലാക്കേണ്ടതാണ്. അൻവർ ധരിക്കുന്ന എല്ലാം വന്നിട്ടുള്ളത്. ആ അൻവറിനെ സംബന്ധിച്ച് ഇപ്പൊ അൻവർ പറയുന്ന വാക്കുകൾ എന്താ?
ഇന്നലെ ഓരോ ദിവസവും മാറ്റി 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 അങ്ങനെ പറയുകയാണ്. അൻവർ ആദ്യം പരാതി കൊടുത്ത സമയത്ത് പരാതി ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ കണ്ടു. ആദ്യം പത്രസമ്മേളനം നടത്തിയത്. പോകട്ടെ, സ്വതന്ത്ര എം എൽ എ ആണ്, അദ്ദേഹത്തിന് വിവരം കുറയും, അദ്ദേഹത്തിന് communist party A B C D അറിയില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് അദ്ദേഹം തിരുത്തുന്നതിന് വേണ്ടിയാണ് പാർട്ടി തീരുമാനിച്ചത്. അദ്ദേഹം പരാതി കൊടുത്തപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, എല്ലാ പരാതി ശരിയായാലും തെറ്റായാലും പരിശോധിക്കും, പരിശോധിച്ച് ശരിയാണെങ്കിൽ തക്ക നടപടിയെടുക്കും, നടപടിയെടുക്കുമ്പോൾ വിട്ടുവീഴ്ച നടപടിയെടുക്കുമെന്ന് പാർട്ടി സെക്രട്ടറിയും പറഞ്ഞു, മുഖ്യമന്ത്രിയും പറഞ്ഞു. ഒരു മാസക്കാലത്തിനുള്ളിലാണ് പരിശോധിക്കാന്ന് പറഞ്ഞത്. പിന്നെ മുഖ്യമന്ത്രി ഒന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം പറയണം, ഇതോടെ എന്ത് ചെയ്യണം, അവസാനിപ്പിക്കണം, ഈ പബ്ലിക് മീറ്റിംഗ് അവസാനിപ്പിക്കണം, പറയാനുള്ളത് പാർട്ടിക്കകത്ത് പറയാ, മുഖ്യമന്ത്രി എഴുതി തരാം എന്ന് പറഞ്ഞു. അതിന് പകരം അൻവർ പിന്നെയും അത് ലംഘിച്ചുകൊണ്ട് പരസ്യമായി പറഞ്ഞു. വീണ്ടും അൻവറിനോട് പറഞ്ഞു, ഇങ്ങനെ പോവരുത് എന്ന് പറഞ്ഞു. ഞാനത് പോവില്ല, അവസാനിപ്പിച്ചു എന്ന് പത്രസമ്മേളനത്തിൽ അൻവർ പറഞ്ഞു. ഇനി ഞാൻ ഒരിക്കൽ വാ തുറക്കില്ല, പാർട്ടിയാണ് എനിക്ക് വലുത്, പാർട്ടി പറഞ്ഞിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഇനിയൊന്നും ഞാൻ പറയില്ല പറയില്ല എന്ന് ആണയിട്ട് പറഞ്ഞ അൻവർ പിന്നെ പല ആർക്ക് വേണ്ടിയാണ് പറഞ്ഞത് നമ്മൾ ചോദിക്കുന്നത്. വീണ്ടും അൻവർ പറഞ്ഞു കൊണ്ടുപോരുക. അവസാനം അൻവർ മുഖ്യമന്ത്രിയെ പറഞ്ഞു, കുടുംബത്തെ പറഞ്ഞു, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റ് കുടുംബങ്ങളെ പറ്റി പറഞ്ഞു. മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന നമുക്കറിയാം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞാൽ ആ മുഹമ്മദ് റിയാസിനെ പറ്റി പറയാൻ അൻവറിന് എന്താ അവകാശ? മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞാൽ അൻവറിനെക്കായും വലിയ കുടുംബം ജനിച്ചു വളർന്നപ്പോഴും എസ് എഫ് ഐയുടെ നേതാവായിക്കൊണ്ട് നിരവധി മർദ്ദനവും ജയിൽവാസവും അനുഷ്ഠിച്ച് അതിന്റെ ഭാഗമായി എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ തന്നെ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രവർത്തിച്ച് വളർന്നു വന്ന ഒരു രാഷ്ട്രീയ ചെറുപ്പക്കാരനാണ് നിയാസ്. ആ നിയാസിനെയാണ് അൻവർ കളിയാക്കുന്നതിന് വേണ്ടി, പരിഹസിക്കുന്നതിന് വേണ്ടി. ഇതൊന്നും അൻവറിന് അർഹതയുള്ളതല്ല. അൻവറിനോട് കാര്യം പറഞ്ഞു, അൻവർ കോൺഗ്രസിന്റെ പശ്ചാത്തലമുണ്ട്, അതുകൊണ്ട് അൻവർ എന്ന് പറയും, അൻവർ പരസ്യമായി പറയും, അൻവർ കോൺഗ്രസ് പശ്ചാത്തലത്തിൽ വന്ന ആളാണ് എന്ന് സമാധാനപ്പെടുകയാണ് പാർട്ടിയത്. അപ്പൊ അൻവർ പറയാണ് ഇ എം എസും കോൺഗ്രസ് വന്നല്ലേ എന്ന്. ഇ എം എസ് വന്ന കോൺഗ്രസും അൻവറും തമ്മിൽ വ്യത്യാസം എന്താ? അൻവർ മനസ്സിലാക്കേണ്ടത് ഇ എം എസും ഭരിക്കുന്ന നയിക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് ഏതാ കോൺഗ്രസ്? ജവഹർലാൽ നെഹ്റുവിന്റെ കോൺഗ്രസ്, മഹാത്മാഗാന്ധിയുടെ കോൺഗ്രസ്, അങ്ങനെ അതുപോലെ മുഹമ്മദ് റഹ്മാൻ സാഹിബിന്റെ കോൺഗ്രസ് എല്ലാമുള്ള തലമുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ കോൺഗ്രസിന്റെ കൂടെ പ്രവർത്തിച്ച ആളാണ് ഇ എം എസ്. അൻവറോ, അൻവർ ആരെ കൂടെയാ ബോധിച്ചത്? അൻപത് നേരത്തെ ഞാൻ പറഞ്ഞ ആർ എസിന്റെ സഖക്ക് കാവൽ നിന്നവനാണ് ഞാൻ എന്ന് അഭിമാനത്തോട് പറയുന്ന സുധാകരന്റെ കൂടെയും അതുപോലെ ഉണ്ണിത്താന്റെ കൂടെയും അതുപോലെ തന്നെ മുരളീധരന്റെ കൂടെയും അതുപോലെ തന്നെ സവർക്കറിന്റെ ഫോട്ടോയിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വിളക്ക് കത്തിച്ച് നിൽക്കുന്ന നമ്മൾ വി ഡി സതീശന്റെ കൂടെയൊക്കെ തന്നെ പ്രവർത്തിച്ച അൻവറും അതിൽ കഴിഞ്ഞ കാല കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും അബ്ദുറഹ്മാൻ സാഹിബിന്റെ അടക്കം തന്നെ നേതൃത്വത്തിൽ ബോധിച്ച ഇ എം എസിനെയും തുല്യം ചെയ്യപ്പെടുകയാണോ? അതാണ് കോൺഗ്രസ്.